എറണാകുളം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ചുവന്ന വെളിച്ചത്തിൽ കുളിപ്പിച്ച് എറണാകുളം ടൗൺ ഹാളിൽ വമ്പിച്ച സിപിഐ സിപിഎം ജില്ലാ സമ്മേളനം നടക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, സിപിഐ സിപിഎം സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാസ്റ്റർ എന്നിവർ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജില്ലാ സമ്മേളനമായി എറണാകുളം ചുവന്ന വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന അത്ഭുതാവഹമായ കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. ഇത് ഒരു ചരിത്രമായി മാറുന്നു.